ഓടി വരാം. എന്താ പറയട്ടെ?
ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം കുറേ നാളായിട്ട് തിരക്കുകളിലായിരുന്നു. അപ്പോൾ ആ തിരക്കിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടി ഞാനൊരു കുഞ്ഞ് വെക്കേഷൻ പരിപാടിയിലോട്ടൊക്കെ ഒന്ന് കടക്കാൻ പോവാണ്. അപ്പോൾ കുഞ്ഞൊരു ട്രിപ്പ് പോവാണേ. അപ്പോൾ ഇപ്പോൾ രാവിലെ 6:30 ആകുമ്പോൾ ഇറങ്ങണം എന്ന് വിചാരിച്ചാണ് തിരുവനന്തപുരത്തോട്ട്. പക്ഷെ പറ്റില്ല, ഇപ്പോൾ 7:55 ആയി. എൻ്റെ പേഴ്സ് കാണാതെ അന്വേഷിച്ച് നടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇറങ്ങുകയാണ്. ചെന്നിട്ട് ഇന്നും കുറേ പരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തിട്ട് വേണം ഇനി പോകാനായിട്ട്. രാത്രി 10:45-നാണ് ഫ്ലൈറ്റ്. 8 മണിയാകുമ്പോഴെങ്കിലും എയർപോർട്ടിൽ കയറണം. അപ്പോൾ ഇന്നത്തെ ദിവസമാണ്, എല്ലാവരും കണ്ടു നോക്കണേ. അപ്പം ഞാൻ ഇറങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, പത്തനംതിട്ട ഇറങ്ങുകയാണ്. ഇനി തിരുവനന്തപുരം ചെന്നിട്ട്. ഹലോ, ഇപ്പം സമയം 9:30 ആയിട്ടോ. നമ്മളിപ്പം കിളിമാനൂര് എത്തിയിട്ടുണ്ടേ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഹലോ, ഞാനിങ്ങ് തിരുവനന്തപുരം എത്തിയേ. അപ്പം ഞാനൊരു എത്ര മണിയാകുമ്പോൾ 10:30 എന്തോ ആയപ്പോൾ എത്തി. വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറേ പാക്ക് ചെയ്യാനും കാര്യങ്ങളും. ഈ ഒരു പെട്ടി മാത്രമേ പാക്ക് ചെയ്തിട്ടുള്ളൂ. പാക്കിങ്ങും പരിപാടി. ഇനി കട്ടിൽ കുറച്ച് കാര്യങ്ങൾ കിടപ്പുണ്ട്. ഇനി എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. 2-3 പേരെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. BNIയുടെ പരിപാടിയാണ്. അപ്പോൾ അവിടെ പോകണം. സമയമുണ്ടെങ്കിൽ കുഞ്ഞ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് വന്നിട്ട് വേണം ബാക്കി എടുത്ത് വെക്കാനായിട്ട്. അപ്പം ഞാൻ പോവാട്ടോ. അപ്പോൾ ശരി. അപ്പോൾ ലുലു മാളിൽ വെച്ചായിരുന്നു കേട്ടോ മീറ്റിംഗ്. എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല മീറ്റിങ്ങിൻ്റെ. പിന്നെ ഞാൻ പെട്ടെന്ന് ഇറങ്ങുമായിരുന്നു അവിടുന്ന് തിരിച്ച് വന്നിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് പിന്നെ പോകാനുള്ള നോക്കുമായിരുന്നു.
എയർപോർട്ടിൽ പോകാൻ പോണതിന് മുന്നേ ഉള്ള ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാൻ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, എന്നാലും എനിക്ക് ഗെറ്റ് റെഡി ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഒന്നുമില്ല, കുളി കഴിഞ്ഞു.
നമുക്ക് നമ്മുടെ മോയ്സ്ചറൈസർ, ഞാൻ ഡെർമാഡ്യൂവിൻ്റെ മോയ്സ്ചറൈസറാണ്. അയ്യോ, കുറച്ച് സമയമില്ല. 8:45 എത്ര സമയം എത്രയെന്നറിയാം? 8:30. നമ്മൾ കുറച്ച് അതിനുശേഷം നമുക്ക് രാത്രിയാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. മുഖത്ത് നിറയെ കുരുക്കളുള്ളതുകൊണ്ട് ആക്നെ UV gel sunscreen രാത്രിയാണ് കുറേ വേണ്ട. ഇതിട്ടാ പ്രൈമർ ഇട്ട പോലെയാണ്. ഇവിടുത്തെ മുഖത്ത് കുറയ്ക്കണം കുറച്ച്. കണ്ടോ, ഇതിട്ട പോലെ നിങ്ങൾ മാറ്റം ശ്രദ്ധിക്കൂ. ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഐബ്രോ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്യുന്ന ബ്രഷ് കാണാനില്ല.
ഇത് മാസിൻ്റെ ഗേൾ പവർ ആണേ. ഇങ്ങനെ അങ്ങോട്ട് അറിഞ്ഞ എയർപോർട്ടിൽ പോകാനായിട്ട് റെഡി ആയിട്ടോ. ഇതാ പെട്ടിയും വേറൊരു ബാഗ് കൂടെ ഉണ്ട്, താഴെ കൊണ്ടുവച്ചു. അപ്പോൾ പോട്ടെ, ചെന്നിട്ട് സ്ഥലം എവിടെയാണെന്നൊക്കെ പറയാമേ. അപ്പോൾ ബൈ, ടാറ്റാ. കുഞ്ഞ് എങ്ങോട്ട് പോവാ നീ? എന്നെ കൊണ്ടാക്കാൻ വരാം കേട്ടോ. അച്ഛനുണ്ട്, പിന്നെ ആരുണ്ട്? അമ്മയുണ്ട്, ധ്വനിക്കുട്ടിയുണ്ട്. ധ്വനി കുഞ്ഞെ എങ്ങോട്ടാ പോണേ? അയ്യോ, സ്ഥലം പറയാൻ പാടില്ല, ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. ഓക്കെ, ബൈ പറ. ബൈ.
അപ്പോൾ ഞാൻ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് അച്ഛനും അമ്മയും ധുനിയും കൂടിയിട്ട് ബോർഡിംഗ് പാസ്സൊക്കെ പെട്ടെന്ന് കിട്ടി. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു. പിന്നെ നേരെ ഫ്ലൈറ്റിലോട്ട് കയറുമായിരുന്നു. ഞാൻ 2 ഫ്ലൈറ്റിലും വിൻഡോ സീറ്റ് ചോദിച്ച് വാങ്ങിയാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഫ്ലൈറ്റിൽ ഏറ്റവും ലാസ്റ്റ് സീറ്റായിരുന്നു. ഇത് ചെന്നൈ എയർപോർട്ടാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ചെന്നൈയിൽ നിന്നാണ് കണക്ഷൻ.
നമ്മളപ്പോൾ ചെന്നൈ എയർപോർട്ടിൽ എത്തി കേട്ടോ. ഞാൻ ചെറിയ ഉറക്കം ഉറങ്ങി, ക്ഷീണമുണ്ടല്ലോ. ഇനി നമ്മളിവിടുന്ന്
എന്താ കണക്ഷൻ എടുത്തിരിക്കണേ. അപ്പോൾ അടുത്ത ഫ്ലൈറ്റിൽ കയറണം. അപ്പോൾ നമുക്കൊന്ന് വാഷ്റൂമിൽ പോയിട്ട് നമുക്ക് ലോഞ്ചിൽ പോയി നോക്കാം കേട്ടോ. ലോഞ്ച് ആക്സസ് ചെയ്യാമെന്ന് പോയൊന്ന് നോക്കണം. ഇതുവരെ എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ഒന്ന് കയറാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ആക്സസ് ചെയ്യാമെന്ന് പോയി നോക്കാം വാഷ്റൂമിൽ പോയതിന് ശേഷം. കാർഡ് ആക്സസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആക്സസ് ആവുന്നുണ്ട്, പക്ഷേ സുജിത്തിൻ്റെ കാർഡായിരുന്നു. അത് നമുക്കങ്ങനെ പറ്റില്ല. ഞാൻ ചെറിയ ഉറക്കം ഉറങ്ങി. ഇനി ഫ്ലൈറ്റ് 4:30-ക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ സ്ഥലത്തെത്തിയതിന് ശേഷം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാട്ടോ വിൻഡോയിൽ കൂടെ നോക്കുമ്പം നമുക്ക് കിട്ടുന്നൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. ഇവിടെ ഒരാളെ കാണാനുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. നിങ്ങളെ ബ്യൂട്ടി ലുക്കിൽ എങ്ങോട്ട് വന്നതാ? സൈറ്റിൽ പോണ്ടോണ്ടാണോ? ഇയാളെ നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടോ? അപ്പൊ നമ്മളെവിടെ സുദ്ധേട്ടാ? നമ്മൾ ആൻഡമാനിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇനി കുറച്ച് നാളേക്ക് ഇനി ആൻഡമാൻ വൈബായിരിക്കും. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ പറയൂ സുദ്ധേട്ടാ.